പ്രാണിലോകത്തെ രത്നങ്ങളാണ് തുമ്പികൾ. മുപ്പത് കോടി വർഷങ്ങൾക്ക് മുൻപ് ദിനോസറുകൾ ഭൂമിയിൽ പ്രത്യക്ഷപ്പെടുന്നതിനും ഏറെ മുൻപ് ആകാശം കീഴടക്കിയവരാണവർ. പറക്കുന്നതിലെ പ്രാവീണ്യവും രൂപസവിശേഷതയും കൊണ്ട് മനുഷ്യനെ അത്ഭുതപ്പെടുത്തിയ ജീവികളാണ് തുമ്പികൾ. ഭക്ഷണം കടിച്ചു കീറി തിന്നുന്ന സ്വഭാവക്കാരനായതിനാൽ odonata എന്ന ഗണത്തിലാണ് തുമ്പികൾ പെടുക. ഫൈലത്തിന്റെ ഉപവിഭാഗമായ ഉറുമ്പും പുൽച്ചാടിയും എല്ലാം ഉൾപ്പെടുന്ന insecta എന്ന ക്ലാസ്സിലെ അംഗങ്ങളാണ് തുമ്പികൾ. തല, ഉരസ്, ഉദരം എന്നീ മൂന്ന് ഭാഗങ്ങളാണ് തുമ്പികളുടെ ശരീരം പൂർണ്ണമാക്കുന്നത്. തുമ്പിയുടെ ഓരോ കണ്ണിലും മുപ്പതിനായിരത്തോളം സൂക്ഷ്മനേത്രങ്ങളുണ്ട്. അതിനാൽ മുന്നൂറ്ററുപത് ഡിഗ്രി കാഴ്ച സാധ്യമാകുന്ന ജീവികളാണ് തുമ്പികൾ. രണ്ടു തരം തുമ്പികളാണ് നമ്മുടെ നാട്ടിലുള്ളത്. കല്ലൻ തുമ്പികളും സൂചിത്തുമ്പികളും. കല്ലൻ തുമ്പികൾ പൊതുവെ വലിപ്പമുള്ളവരാണ്. വിശ്രമിക്കുമ്പോൾ ഇവ ചിറകുകൾ വിടർത്തി വയ്ക്കുന്നു. വളരെ വേഗത്തിൽ പറക്കാൻ കഴിയുന്ന ഇവയുടെ പിൻചിറകുകൾ മുൻചിറകിനെ അപേക്ഷിച്ച് വീതി കൂടുതലുമാണ്. എന്നാൽ സൂചിത്തുമ്പികളാവട്ടെ നേർത്ത ശരീരമുള്ളവരാണ്. ചിറകുകൾ ശരീരത്തോട് ചേർത്ത് വെച്ചാണ് സൂചിത്തുമ്പികളുടെ വിശ്രമം. കല്ലൻ തുമ്പിയെ അപേക്ഷിച്ച് സൂചിത്തുമ്പികളുടെ ചിറകുകൾക്ക് ഒരേ വലിപ്പവും ആകൃതിയും ആണ്. വളരെ പതുക്കെ പറക്കാൻ കഴിയുന്ന തുമ്പികളാണ് സൂചിത്തുമ്പികൾ. എന്നാൽ കണ്ടാൽ തുമ്പിയെ പോലെ തോന്നുന്ന മറ്റൊരു കൂട്ടരാണ് കുഴിയാന തുമ്പികൾ, അതായത് ആന്റിലിയോൺ. ഇവ യഥാർത്ഥത്തിൽ തുമ്പികളേയല്ല, ആന്റിലിയോൺ എന്ന പ്രാണിയുടെ ലാർവകളാണ് കുഴിയാനകൾ. പതിനാല് കുടുംബങ്ങളിലായി നൂറ്റി എൺപതിലധികം തുമ്പികളെ നമ്മുടെ kerala ത്തിൽ നിന്നും ഇതുവരെ കണ്ടെത്തിയിട്ടുണ്ട്.
ഭക്ഷ്യശൃംഖലയിൽ നടുക്കാണ് തുമ്പികളുടെ സ്ഥാനം. ചെറുജീവികളെ തിന്നൊടുക്കുന്ന അവ മറ്റു ജീവികളുടെ ഭക്ഷണമാവുകയാണ്. ലാർവ ആയിരിക്കുമ്പോൾ അവ വെള്ളത്തിലെ കൂത്താടികൾ, മറ്റു പ്രാണികൾ, ചെറിയ വാൽമാക്രികൾ, ചെറു മത്സ്യങ്ങൾ എന്നിവയെ ഭക്ഷിക്കുകയും വലിയ മത്സ്യങ്ങൾക്കും പക്ഷികൾക്കും ഭക്ഷണം ആവുകയും ചെയ്യുന്നു. എന്നാൽ ലാർവകൾ വിരിഞ്ഞ് തുമ്പികളായാൽ പറക്കുന്ന കുഞ്ഞൻ ഷഡ്പദങ്ങളായ ഈച്ചകൾ, കൊതുകുകൾ തുടങ്ങിയ ജീവികളെയും തുമ്പികൾ ആഹാരമാക്കുന്നു. കൊതുകുകളെയും മറ്റു കീടങ്ങളെയും കൊന്നൊടുക്കി തുമ്പികൾ മനുഷ്യർക്ക് സൗജന്യ സേവനം ചെയ്യുന്നു എന്ന കാര്യം നാം മറക്കരുത്. പൊതുവെ ശുദ്ധജലത്തിൽ മുട്ടയിടുന്ന ഇവ ശുദ്ധജല സ്രോതസ്സുകളുടെ ഗുണനിലവാരം കാട്ടിത്തരുന്നു. ആവാസവ്യവസ്ഥയുടെ നാശമാണ് തുമ്പികൾ നേരിടുന്ന പ്രധാന ഭീഷണി. തണ്ണീർത്തടങ്ങൾ വൻതോതിൽ നികത്തപ്പെടുന്നതും വനനശീകരണവും രാസകീടനാശിനികളുടെ അമിത ഉപയോഗം തുടങ്ങിയ ഒട്ടനവധി ഭീഷണികൾ തുമ്പികൾ ഇന്ന് നേരിടുന്നുണ്ട്.